പെണ്ണ് കരയുവാലോടാ, പോയി നോക്കിയാലോ എന്നാന്ന്.
അല്ല, അപ്പ് അപ്പ് ഞാൻ മൊത്തം വച്ചിട്ട് പോവാ.
ഉം. വേഗം വേഗം പൊളിക്ക്. അഞ്ഞൂട്ടി നോക്കിയിരുന്ന് മടുത്ത. ഈ പൊളിക്ക, എന്നിട്ടാട്ടോ കടിക്കാൻ. പൊടിക്കാതെ ക- മുട്ട പൊളിക്ക്, മൊത്തം പൊളിക്കാതെയാണോ കടിക്കുന്നേ? ആ, അവിടെയല്ല പൊളിക്കുന്നത്, തൊലി തൊണ്ട് പൊളിക്ക് താഴെ. ഉം, കൊ- ഇതെന്നാ അങ്ങ് പൊളിയാത്ത തന്നെ മുട്ട? അമ്മയെന്നും പറഞ്ഞ് കരയുന്ന ആരാ? പൊളിക്ക് വേഗം, ആദ്യത്തെ പിള്ളേരാന്നേ താഴെ.
അല്ല, അവൻ അല്ല, എന്റെ പൂ ഇങ്ങനെ.
ഉം. ലിൻഡയുടെ അപ്പുവാ?
ആ.
ലിൻഡയുടെ അപ്പു എങ്ങനെ ഇവിടെ വരുന്നേ? മിടുക്കൻ മിടുക്കൻ. നിനക്കും തരട്ടെ ഒരു മുട്ട പൊളിക്കാൻ? നിനക്കും ഒരു മുട്ട പൊളിക്കാൻ തരട്ടെ അമ്മ? പൊളിക്കാവോ? അടുത്ത വർഷം പൊളിച്ചാട്ടോ. ആ, ഇപ്പൊ ചേട്ടായി പൊളിക്കട്ടെ. അതാരാ അമ്മേ അമ്മേന്നും പറഞ്ഞ കരയുന്നേ? അപ്പു.